ഡി സി സി ജനറൽ സെക്രട്ടറിയായിരുന്ന കൂത്തുപറമ്പ് മമ്പറത്തെ പൊന്നമ്പത്ത് ചന്ദ്രൻ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തൊക്കിലങ്ങാടി സ്നേഹനികേതനിലെ അമ്മമാർക്ക് ഓണക്കോടി നൽകി കോൺഗ്രസ് പ്രവർത്തകർ. K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഡി സി സി ജനറൽ സെക്രട്ടറിയായിരുന്ന കൂത്തുപറമ്പ് മമ്പറത്തെ പൊന്നമ്പത്ത് ചന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് തൊക്കിലങ്ങാടി പാലാപ്പറമ്പ് സ്നേഹനികേതനിലെ അമ്മമാർക്ക് ഓണക്കോടിയുമായി കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. സ്നേഹനികേതനിലെ അന്തേവാസികളായ മുഴുവൻ അമ്മമാർക്കും ഓണക്കോടികൾ വിതരണം ചെയ്തു. മമ്പറം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർ വാങ്ങി കേട്ടോ.
എ പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary P K Satheesan, Puthukkudi Sreedharan, Rajneesh Kakkoth, K Prakashan, Ashraf Mambaram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.